പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് സക്കാത്തുൽ ഫിത്തറിന്റെ വിഷയം. അത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് തന്നെ കൊടുത്തു വീട്ടണം. അത് സംഘടിതമായിട്ട് കൊടുത്തു വീട്ടുകയാണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ സംഘടിതമായിട്ട് നമ്മൾ നമ്മളെ കമ്മിറ്റി കൊടുക്കുന്നുണ്ട്, അപ്പോൾ കമ്മിറ്റിയെ പൈസ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കണം. ഇനി അതല്ല നമ്മൾ സ്വതന്ത്രമായിട്ട് ഒറ്റക്ക് കൊടുക്കുകയാണെങ്കിൽ അതും എന്ത് ചെയ്യണം, നിസ്കാരത്തിന് മുമ്പ് കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അദ്ദാഹ ഖബ്ല സ്വലാത്ത്, ആരെങ്കിലും പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് അത് കൊടുത്താൽ ഫഹിയ സക്കാത്തു മഖ്ബൂല, അത് സക്കാത്തുൽ ഫിത്ർ ആയിട്ട് പരിഗണിക്കും. വമൻ അദ്ദാഹ ബഅദ സ്വലാത്ത്, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഒരാൾ കൊടുക്കുന്നതെങ്കിലോ അത് സക്കാത്തുൽ ഫിത്ർ ആയിട്ട് പരിഗണിക്കൂല. സ്വദഖത്തും മിന സ്വദഖ, അത് സ്വദക്കയായിട്ടേ കണക്കാക്കുള്ളൂ എന്നാണ്. അപ്പൊ ആ സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചില ആൾക്കാർ മറക്കും, സക്കാത്തുൽ ഫിത്ർ കൊടുക്കാൻ മറന്നു, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു, ഇപ്പൊ എന്തായാലും പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞില്ലേ, ഇനി അത് കൊടുക്കണ്ടല്ലോ എന്നല്ല, അത് കൊടുത്താലേ അത് വീടുള്ളൂ. അത് നിർബന്ധമായ ബാധ്യതയാണ്. ഫറദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ നിർബന്ധമാക്കിയിട്ടുണ്ട്. ആ നിർബന്ധമായ ബാധ്യത മറന്നു എന്നതുകൊണ്ട് എന്താവൂല, ഒഴിവാകുകയില്ല. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞല്ലോ ഇനിയിപ്പോ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നല്ല, അത് എപ്പോഴാണോ ഓർമ്മ വരുന്നത് അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും കൊടുത്തു വീട്ടണം. വീട്ടിയാലേ എന്താവുള്ളൂ, ആ നിർബന്ധമായ ബാധ്യത തീരുകയുള്ളൂ. അത് ചെറിയവർക്കും മുതിർന്നവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ബാധകമായ സംഗതിയാണ്. ഇന്ന് നമ്മുടെ വീട്ടിലൊരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെരുന്നാളുടെ ദിവസം ഇതിന്റെ മുമ്പായിട്ട് ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്കും എന്തുണ്ട്, സക്കാത്തുൽ ഫിത്ർ ഉണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.